ഞങ്ങൾ ആവശ്യപ്പെടും. അപ്പോൾ ഇത് ഓരോ സമയത്തും ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർ ചെയ്തു തരും. ഇത് കേരളത്തിലെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴേക്കും അതിനുശേഷം തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞങ്ങളുടെ ബഡ്ജറ്റിലൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, കേരളത്തിലെ സാധാരണക്കാരായ ആൾക്കാർക്ക്, തിരുവനന്തപുരത്തെ പട്ടിണി പാവങ്ങൾക്കൊക്കെ തന്നെ നല്ല ഗുണം വരുന്ന പദ്ധതികളായിരിക്കും ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. പിന്നെ പിന്നെ ഒരു ചെറിയ വാർത്ത അവിടെ പറഞ്ഞിട്ടുണ്ട്, കൗൺസിലർമാർ എല്ലാവരും ഡൽഹിയിലേക്ക് പോവുകയാണെന്നൊക്കെ. അങ്ങനെയുള്ള കോർപ്പറേഷൻ ഫണ്ടെന്ന് ഇങ്ങനെയുള്ള നിലവാരമില്ലാത്ത വാർത്തകളൊന്നും ആരും പടച്ചു വിടരുത്. കാരണം ഞങ്ങളുടെ ആരോഗ്യകാര്യ standing committee Shri M R ഗോപനും ഞങ്ങളുടെ നഗരാസൂത്രണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പാറ്റൂർ രാധാകൃഷ്ണൻ രണ്ട് മുതിർന്ന പൊതുപ്രവർത്തകരാണ്. ഇവർ രണ്ടുപേരും തിരുവനന്തപുരത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കോർപ്പറേഷൻ ഓഫീസിൽ ഇരിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്തുകൊണ്ട് കോർപ്പറേഷനിലെ ഭരണകാര്യങ്ങൾ ഏകീകരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നാലോ അഞ്ചോ തവണ ഞങ്ങൾ ഞാൻ മേയറുമായിട്ട് ഡെപ്യൂട്ടി മേയറായിട്ട് ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പോഴും നാളെ ആശുപത്രിയിലെ ഉപകരണങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള ചർച്ച സെക്രട്ടറിയുടെ മുറിയിൽ നടക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടാണ് വന്നത്. ഇന്നലെ ഞാൻ ഓൺലൈൻ മീറ്റിംഗ് പങ്കെടുത്തിരുന്നു. ഇവിടേക്ക് ഞങ്ങൾ വരുന്നതിന് മുമ്പ് കോർപ്പറേഷൻ സെക്രട്ടറിയുമായിട്ട് ദീർഘമായിട്ട് മീറ്റിംഗ് നടത്തി കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തെറ്റായ വാർത്തകൾ കൊടുക്കരുത്. പിന്നെ ആരൊക്കെ പറയുന്നതായിട്ട് കോർപ്പറേഷൻ്റെ പണമെടുത്താണ്, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്. ഞങ്ങളുടെ പാർട്ടിക്ക് അറിയാം നന്നായിട്ട് എങ്ങനെയാണ് പാർട്ടി പ്രവർത്തകരെ പരിപാലിക്കേണ്ടതെന്ന്, ഞങ്ങൾക്കറിയാം പൊതുസമൂഹത്തിൻ്റെ പണം എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്. അതുകൊണ്ട് അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള സുതാര്യത ഞങ്ങൾ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഞങ്ങളുടെ എല്ലാ യാത്രയും സൗകര്യവും കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നത് ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റിയാണ്.
I think uh, we should move now.